ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഉള്ളിവടയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന എൻ്റെ ഒരു ഉള്ളിവടയുടെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 5-6 സവോള നീളത്തിൽ കട്ട് ചെയ്തത് അതൊരു പരന്ന ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് സവോള ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ഞെരടണം. അപ്പോൾ എന്ന് വെച്ചാൽ സവോളയുടെ നീരും കാര്യങ്ങളും എല്ലാം ഒന്ന് ഇറങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിവട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരു 5 or 6 സവോള നീളത്തിൽ കട്ട് ചെയ്തത് അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 3-4 ഗ്രീൻ ചില്ലി വളരെ ഫൈനായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞാൻ ആ സവോളയുടെ നീരൊക്കെ നന്നായിട്ടൊന്ന് ഞെരിക്കുകയാണ് കേട്ടോ. എന്താ സ്പൂണ് വെച്ചോ ഫോർക്ക് വെച്ചോ അങ്ങനെയുള്ള ഐറ്റംസ് വെച്ചൊന്നും ചെയ്യുന്നത് നമ്മുടെ ആ ഒരു ഉള്ളിവടയുടെ ഒരു ടേസ്റ്റിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങളിങ്ങനെ കൈകൊണ്ട് തന്നെ മാക്സിമം അതിൻ്റെ നീര് എടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വളരെ ലിമിറ്റഡായിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. കാരണം ഈ സവോളയുടെ ഈ ഒരു നീരിൽ കൊണ്ട് തന്നെ വേണം നമ്മുടെ ഞാനിടാൻ പോകുന്ന നമ്മുടെ കടലമാവാണേലും കുറച്ച് മൈദയാണെങ്കിലും ഇതിൽ തന്നെ കിടന്ന് കൂടുതൽ ആവാൻ പറ്റണം. പിന്നെ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കലോ അങ്ങനെയൊന്നും പാടില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഉപ്പ് തുടക്കത്തിൽ ഇട്ട് കൊടുക്കണ്ട. ഉപ്പും കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യമേ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിവടയാണേലും എന്തൊരു ഓണിയൻ പക്കോടയാണേലും എന്താണേലും എണ്ണ കൂടുതൽ അതിലേക്ക് കയറി പിടിക്കും. അതുകൊണ്ട് ഉപ്പ് നമുക്ക് കുറേ കൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ 1 കപ്പ് കടലമാവും ഒരു അര കപ്പ് അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് മൈദായും ആവശ്യത്തിന് ഉപ്പും. ഞാനിപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല മാക്സിമം സവോളയുടെ നീര് നന്നായിട്ട് മാക്സിമം നമുക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പ്രഷർ കൊടുത്തിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ എന്നും നമുക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത് കടലമാവ് മുന്നിൽ നിൽക്കുമ്പോഴത്തേനാണ്. പിന്നെ ഞാനിപ്പോൾ 1 കപ്പ് കടലമാവും അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് മൈദ, അല്ലെങ്കിൽ 1 കപ്പ് കടലമാവ് ഒരു അര കപ്പ് മൈദ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് കുറച്ചാണ് വെള്ളം തളിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ചൊന്നും കൊടുക്കുന്നില്ല. കുറച്ച് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഞാൻ തളിച്ചങ്ങ് കൊടുക്കുകയാണ്. അപ്പം വെള്ളം ദാ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് സവോളയുടെ നീര് ഇറങ്ങുന്നത് മാക്സിമം ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ഡ്രൈനെസ് ഫീൽ ചെയ്യുമ്പോഴത്തേനും ഞാൻ വെള്ളം എന്ത് ചെയ്യും, തളിച്ച് തളിച്ച് കൊടുക്കും. അപ്പം ഞാൻ നല്ല നമ്മൾ പൊറോട്ടയുടെ മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ല രീതിയിൽ കുഴയ്ക്കുകയാണ്. ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റി ആയിട്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഉള്ളിവട കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ പ്രഷർ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പൊറോട്ടയൊക്കെ കുഴയ്ക്കുകയല്ലേ, ഒരു മൈദയൊക്കെ കുഴയ്ക്കുകയല്ലേ, ആ ഒരു പരുവത്തിൽ ഇതാ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് മാക്സിമം ഒരു പരന്ന പാത്രം തന്നെ എടുക്കാൻ നോക്കുക. കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് കുഴയ്ക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മാക്സിമം അത് ഏകദേശം ഞാൻ കുറച്ച് ഒരു 10 മിനിറ്റ് 10 മിനിറ്റൊക്കെ കുഴച്ചിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം എനിക്ക് ഏകദേശം എൻ്റെ ആ ഒരു ഉള്ളിവടയുടെ പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല വെളിച്ചെണ്ണയിൽ നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ കുറച്ച് മൂടുള്ള ദിവസങ്ങളിൽ എൻ്റെ ഫസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഉള്ളിവട അല്ലെങ്കിൽ ഒണിയൻ പക്കോട എന്ന് പറയുന്നത്. നല്ല ചൂട് ചായയുടെ കൂടെ ഈ ഒരു ഉള്ളിവട അല്ലെങ്കിൽ ഒണിയൻ പക്കോടയൊക്കെ കഴിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് സവോളയുടെ അളവ് കൂട്ടിയിട്ട് അതിൽ നിന്ന് തന്നെ മാക്സിമം നീരൊക്കെ ഇറക്കി നല്ല രീതിയിൽ കുഴച്ച് മറിച്ച് അങ്ങനെ അങ്ങ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എടുത്തു, ബാറ്റർ എടുത്തു, നമ്മുടെ കൈയുടെ ഉള്ളം കയ്യിൽ വെച്ചു, കൈയുടെ നടുക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി. നമ്മുടെ കട്ട്ലേറ്റിനൊക്കെ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പൊരിക്കുകയല്ലേ, ഇപ്പോൾ പരിപ്പുവടയ്ക്കാണേലും അതുപോലെ തന്നെ കട്ട്ലേറ്റൊക്കെ ചെയ്യല്ലേ, അതുപോലെ അതാ കൈയുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിവട ഓരോന്നോരോന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയും ഫേവറേറ്റാണ്. വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഗസ്റ്റുകളൊക്കെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേനും അവർക്കും ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നല്ല എന്താ പറയുക, ആ ഒരു പഴമ ഉള്ള എന്ന് വെച്ചാൽ ഇപ്പോൾ ചില ചായക്കടകളിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോകുമ്പോൾ ഉള്ളിവടയൊക്കെ അങ്ങ് നശിപ്പിച്ച് വെച്ചിരിക്കുക. കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഗരം മസാല പൊടിയും പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഉള്ളിവടയുടെ ടേസ്റ്റ് വേറെ എന്തോ അങ്ങ് ആക്കി വെച്ചിരിക്കുകയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, പ്രത്യേക ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ഒരു ഉള്ളിവടയിൽ നമ്മൾ പെരുംജീരകപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ ചിക്കൻ മസാലയോ ഒന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രം ചേർത്തിട്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെയല്ല കേട്ടോ, കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. നമുക്ക് ആ ഒരു പണ്ടൊക്കെ നല്ല ചായക്കടകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മുരുമുര, പഴയ ഒരു ചായക്കടകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ആ അതേ ടേസ്റ്റിലുള്ള ഒരു ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ എന്താ ചായയും വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തെ ചായയുടെ ഒപ്പമാണ് ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഈ മുരുമുര എന്നുള്ള ഉള്ളിവട നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചായ തിളയ്ക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഉള്ളിവടയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഒറ്റ പ്രാവശ്യം നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഉണ്ടാക്കി നോക്കും. കാര്യം വെച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് സവോളയും അതുപോലെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് മാത്രം റെഡിയാക്കുന്ന ഒരു സംഭവമല്ലേ ഇത്. പുറത്തുനിന്നുള്ള ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ. പിന്നെ ഇതെന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രഷ് ചായക്കടയിൽ നിന്ന് ഒക്കെ ഈ പൊരിച്ച എണ്ണയിൽ പൊരിച്ച് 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 കോരി ഉണ്ടാക്കി കൊടുക്കുന്നതിലും നമ്മുടെ മക്കൾക്കൊക്കെ എന്ത് ചെയ്യുക, വീട്ടിൽ നമ്മൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രഷായിട്ട് കുറച്ച് സവോളയൊക്കെ എടുത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ പരിപ്പുവടയാണേലും ഉഴുന്നുവടയാണേലും ഉള്ളിവടയാണേലും കട്ട്ലേറ്റ് ആണേലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പുറത്തുനിന്ന് ഈ പലഹാരം വാങ്ങിക്കൽ വളരെ കുറവാണ്. മിക്ക അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം.
നമ്മൾ ഫ്രഷായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ചൂടോടുകൂടി വളരെ ഫ്രഷായിട്ട് മക്കൾക്ക് നമ്മൾ മാക്സിമം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഏത് ടൈപ്പ് വെളിച്ചെണ്ണയിലാണ്, ഇപ്പം ഉപയോഗിച്ച എണ്ണയിൽ അങ്ങനെ എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ഞാൻ എൻ്റെ വളരെ ക്രിസ്പി ആയിട്ടുള്ള വളരെ മൊരുമുരാന്നുള്ള ക്രഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി എൻ്റെ ഉള്ളിവട വൺ ബൈ വൺ ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ബാച്ച് ഞാനിങ്ങനെ പൊരിച്ച് പൊരിച്ച് കോരുകയാണ് കേട്ടോ. അപ്പോൾ അകം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ ഉള്ളം കൈയുടെ നടുക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഉള്ളിലും മാവിങ്ങനെ കട്ടിക്കിരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പ്രസ്സാക്കി ഒരു തിൻ സർഫസാക്കി വിടണം. എന്നിട്ട് വേണം നമ്മളത് എണ്ണയിലേക്ക് ഇടാൻ. ഉള്ളു നന്നായിട്ട് വെന്തോളും കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്ത് ഉള്ളിൽ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് പുറത്ത് നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിവടയൊക്കെ കഴിക്കാൻ തോന്നുന്നവർ, ഞാൻ പറഞ്ഞല്ലോ ഇത് വീഡിയോ ചെറിയ ഒരു കുറച്ച് ലെങ്ത് ഉണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സവോള കട്ട് ചെയ്തതും അത് നന്നായിട്ട് ആ സവോളയുടെ ആ ഒരു നീരൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ ആ ഒരു പൊറോട്ടയുടെയൊക്കെ മാവ് കുഴയ്ക്കുന്ന രീതിയിൽ നമ്മൾ ഒരു 5-10 മിനിറ്റ് കുഴയ്ക്കണം. അത് ഒക്കെ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലെങ്തി. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഇപ്പം പല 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 പൊടികളൊക്കെ ചേർത്തിട്ടാണ് നിങ്ങൾ ഒണിയൻ പക്കോടയോ ഉള്ളിവടയൊക്കെ പൊരിക്കുന്നതെങ്കിൽ അതൊക്കെ വിട്ടിട്ടേ ഈ ഒരു ഉപ്പ് മാത്രം ചേർത്തിട്ടൊന്ന് പൊരിച്ചു നോക്കുക. ഒരു പ്രത്യേക സ്വാദാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഒരു മഞ്ഞപ്പൊടി ചേർത്താൽ, മുളക് പൊടി ചേർത്താൽ, അതുപോലെ തന്നെ പെരിഞ്ചീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഐറ്റം വേറെ എന്തോ ഒരു ഐറ്റമായി മാറുകയാണ്. ഇതെന്ന് പറയുന്ന ഒരു തനി നാടനൊരു ഉള്ളിവടയാണ്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. ആ സവോളയുടെയൊക്കെ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മധുരം ഉണ്ടല്ലോ, ഒരു ലൈറ്റ് സ്വീറ്റ്നെസ്സും അത് എന്നാൽ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു എരിവും അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ചെറു സ്നാക്സിൽ എനിക്ക് വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു ഐറ്റമാണ് എനിക്ക് ഈ ഒരു എൻ്റെ ഉള്ളിവട എന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിവട ഞാൻ എടുത്തു പറയുകയാണ്, എൻ്റെ ഉള്ളിവട എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതിങ്ങനെ വളരെ മിനിമൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കുന്നത് കൊണ്ടാണ്. ആ ആദ്യം കാണിച്ച ഒരു ചെറിയ എഫേർട്ട് ഉണ്ടല്ലോ, അത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിവട എന്ന് പറയുന്ന കിട്ടില്ല സ്വാദാണ്. അപ്പോൾ ചായ റെഡിയായി. എൻ്റെ അടിപൊളി ഇതാ ഉള്ളിവടയും ഞാൻ പ്ലേറ്റിൽ ഇതാ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഉള്ളിവടയുടെ ഈ ഒരു സ്റ്റെപ്പും പ്രോസസ്സും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ ഉള്ളിവടയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഉപ്പ് മാത്രം ഇട്ടിട്ട്, അതായത് പൊടി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മക്കൾക്കൊക്കെ എന്താണേലും പൊരിച്ചു കൊടുക്കുക, വൈകുന്നേരം ചായയുടെ കൂടെയോ അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനോ എങ്ങനെയാണേലും നിങ്ങൾ ഇതൊന്ന് പൊരിച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. എൻ്റെ മക്കളുടെയും അതുപോലെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
ഈ ഒരു ഉള്ളിവട എന്ന് പറയുന്നത്, എൻ്റെ ഈ ഉള്ളിവടയുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണേലും ഇത് മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ പറയാണ്, വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, എങ്കിലും ക്ഷമയോട് കൂടിയിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ട് നിങ്ങൾ ഈ റെസിപ്പി കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ വളരെ ഈസിയാണ്, വളരെ മിനിമൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മാത്രം റെഡിയാക്കിയിരിക്കുന്ന ഒരു സ്നാക്കാണ്.